ഗാന്ധിജി രചിച്ച എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന ആത്മകഥയിലെ ഒരു ഭാഗമാണ് ഈ വായനാദിനത്തിൽ ഞാൻ വായിക്കുന്നത്. കളവും പ്രായശ്ചിത്തവും. മാംസഭോജനകാലത്തും അതിനു മുമ്പും എനിക്കുണ്ടായിരുന്ന ചില ദൂഷ്യങ്ങളെക്കൂടി പറയാനുണ്ട്. അവ വിവാഹത്തിന് മുമ്പോ തൊട്ടു പിമ്പോ തുടങ്ങിയതാണ്. എൻ്റെ ഒരു ബന്ധുവും ഞാനും പുകവലിയിൽ തൽപരരായി. അതിലെന്തെങ്കിലും ഗുണമുണ്ടെന്ന് കണ്ടിട്ടോ സിഗരറ്റിൻ്റെ മണം ഇഷ്ടപ്പെട്ടിട്ടോ അല്ല, വായിൽ നിന്ന് ധൂമപടലങ്ങൾ വിടുന്നതിൽ ഒരു തരം സുഖം സ്വപ്നം കണ്ടെന്ന് മാത്രം. എൻ്റെ ഇളയച്ഛന് ഈ ശീലമുണ്ടായിരുന്നു. അദ്ദേഹം പുകവലിക്കുന്നത് കണ്ടപ്പോൾ ആ മാതൃക പകർത്തണമെന്ന് ഞങ്ങൾക്കും തോന്നി. പക്ഷേ ഞങ്ങൾക്ക് പണമില്ലായിരുന്നു. അതിനാൽ ഇളയച്ഛൻ വലിച്ചെറിഞ്ഞ സിഗരറ്റ് കുറ്റികൾ ഞങ്ങൾ പെറുക്കാൻ തുടങ്ങി. ഈ കുറ്റികൾ സുലഭമായിരുന്നില്ല, അധികം പുക കിട്ടുന്നവയുമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഭൃത്യരുടെ സമ്പാദ്യത്തിൽ നിന്ന് ചെമ്പുതുട്ടുകൾ മോഷ്ടിച്ച് ഇന്ത്യൻ സിഗരറ്റ് വാങ്ങാൻ തുടങ്ങി. പക്ഷേ അവ എവിടെ സൂക്ഷിക്കും? മുതിർന്നവർ കാൺകെ പുകവലിക്കാനാവില്ലല്ലോ. അങ്ങനെ ഭൃത്യരുടെ പൈസ കൊണ്ട് കുറേ ആഴ്ച തള്ളി നീക്കി. അങ്ങനെയിരിക്കെ സിഗരറ്റ് പോലെ വലിക്കാവുന്ന തണ്ടുള്ള ഒരു ചെടിയെക്കുറിച്ച് അറിഞ്ഞു. ഞങ്ങളത് കണ്ടെത്തി അത്തരം പുകവലി തുടങ്ങി. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് യാതൊരു സംതൃപ്തിയും അനുഭവപ്പെട്ടില്ല. പരാധീനത ഞങ്ങളെ ശല്യപ്പെടുത്താൻ തുടങ്ങി. മുതിർന്നവരുടെ അനുവാദം കൂടാതെ ഒന്നും ചെയ്യാനാവാത്തത് അസഹ്യമായി തോന്നി. അവസാനം കടുത്ത നിരാശ മൂലം ആത്മഹത്യ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ അതെങ്ങനെ ചെയ്യും? അതിനുള്ള വിഷം എവിടെ നിന്ന് കിട്ടും? ഉമ്മത്തിൻകായ നല്ല വിഷമാണെന്ന് കേട്ടിരുന്നു. അത് തേടി ഞങ്ങൾ ദൂരെ കാട്ടിലേക്ക് പോയി. കിട്ടുകയും ചെയ്തു. സന്ധ്യയാണ് ആത്മഹത്യക്ക് പറ്റിയ സമയമായി നിശ്ചയിച്ചത്. അതിനു മുമ്പ് കേദാർജി ക്ഷേത്രത്തിൽ ചെന്ന് ക്ഷേത്രദീപത്തിൽ നെയ്യൊഴിച്ച് ദർശനം കഴിച്ചു. അനന്തരം ഒരു വിജന സ്ഥലം കണ്ടെത്തി. പക്ഷേ ഞങ്ങളുടെ ധൈര്യം നഷ്ടപ്പെട്ടിരുന്നു. വേഗം മരിച്ചില്ലെങ്കിലോ? പിന്നെ സ്വയം കൊന്നിട്ടെന്താ പ്രയോജനം? സ്വാതന്ത്ര്യക്കുറവ് സഹിച്ച് ജീവിച്ചാൽ എന്താ? ഇതൊക്കെയായിട്ടും 2-3 കായ ഞങ്ങൾ അകത്താക്കി. കൂടുതൽ തിന്നാൻ ധൈര്യമുണ്ടായില്ല. മരിക്കാൻ ഞങ്ങൾ രണ്ടുപേർക്കും മടിയായിരുന്നു. രാംജി ക്ഷേത്രത്തിൽ ചെന്ന് മനസ്സ് ശാന്തമാക്കി ആത്മഹത്യാ ചിന്ത ഉപേക്ഷിക്കാൻ ഞങ്ങൾ തീർച്ചയാക്കി. ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നത് പോലെ എളുപ്പമല്ല അത് ചെയ്യാനെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി കേട്ടാൽ എനിക്കൊന്നും തോന്നുമായിരുന്നില്ല. ആത്മഹത്യാശ്രമത്തിനൊരു ഗുണഫലമുണ്ടായി. സിഗരറ്റ് കുറ്റി വലിക്കുന്നതും പുകവലിക്കാനായി ഭൃത്യരുടെ പൈസ മോഷ്ടിക്കുന്നതുമായ ശീലങ്ങൾ അതോടെ ഞങ്ങൾ ഉപേക്ഷിച്ചു.
മുതിർന്ന ശേഷം പുകവലിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിട്ടില്ല. ആ ശീലം അപരിഷ്കൃതവും വൃത്തികെട്ടതും ഹാനികരവുമായേ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൂ. പുകവലിക്കാൻ ലോകമെങ്ങും ആളുകൾക്ക് ഇത്ര ഉത്സാഹം കാണുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ആളുകളെല്ലാം പുകവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുക എനിക്ക് ദുസ്സഹമാണ്. എനിക്കപ്പോൾ ശ്വാസം മുട്ടും. ഗാന്ധിജിയുടെ ആത്മകഥയിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു ഭാഗമാണ് ഞാൻ വായിച്ചത്. ഞാൻ പത്മജ നടുവട്ടം.